One, two, three. Hello. അപ്പോൾ നമ്മളെ ക്രിസ്മസ് ആഘോഷം തുടങ്ങാൻ പോവാണ്. അപ്പോൾ ഇന്നലെ ഒത്തിരി പേര് ചോദിച്ച് ക്രിസ്മസിന്റെ വീഡിയോസ് ഇല്ലേന്ന്. അപ്പോൾ നമ്മളെ ക്രിസ്മസ് ആഘോഷം തുടങ്ങാൻ പോവാണ്. അപ്പോൾ ഞങ്ങൾക്ക് 10 മണിക്ക് പള്ളി പോകണം. അതിന് മുമ്പ് ഞങ്ങൾ ആഘോഷിച്ച് പടക്കം പൊട്ടിച്ച് പിരിയുന്നതായിരിക്കും. ഇത് എല്ലാവർക്കും കണ്ണാടി ഉണ്ട് കേട്ടോ. Hi hi, happy Christmas പറഞ്ഞു. Happy Christmas, happy Christmas. പിള്ളേരാണ് ഇത്തവണ ക്രിസ്മസ് കേക്ക് മുറിക്കുന്നത്. Happy Christmas. ആ ഓക്കെ ഓക്കെ ഓക്കെ. കത്തി ഇങ്ങനെ നേരെ. ആ മേടിക്ക്. ആ ആ അപ്പൊ എല്ലാവരും കൊണ്ട് കൊടുക്കാണ്. മുറിച്ച് അതിനകത്തുണ്ട് വേണ്ടേ? ആ പാത്രത്തിൽ എല്ലാം കൊണ്ട് കൊടുക്ക്. ആ കൊടുക്ക് കൊടുക്കും, അവനായി കൊടുക്ക്. ആ ഹാപ്പി ക്രിസ്മസ് എന്ന് പറ. 1 2 3 പാടിക്കോ. വല്ല പാട്ട് പാടുന്നു. ആ പാടിക്കോ.
രാജാവിൻ രാജായിരുന്നു ദേവന്തി ദേവൻ വിരുന്നു മഴവേലിയൊരുക്കി മാലാഖമാർ ഒരുമിച്ച് തിരിയമ്മ.
ആ ആ
Hallelujah, hallelujah, hallelujah.
ഏ ആ ആ നീയാണ് ഭയങ്കരിയാ. ആ ഏ ആ I love you. വീണ്ടും ലവ് you. പീഡിപ്പിക്കുന്നു ലവ് you. ആ ആ ഓക്കെ ഓക്കെ. നിക്ക്. ആ റെഡി 1 2 3. ആ
തന്നാ തുമ്പി പോരാമോ, ഇന്നോയിട്ടം കൂടാമോ, പിന്നെയും കൂടാമില്ലല്ലോ, പിന്നെയും കൂടിയും കൂടാകും കളിയാകാമീ.
കിളിമരത്തണലോരം കളിയാടാനീ, കിളിമരത്തണലോരം
പോരാമോ,
എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഉള്ളിനുള്ളിൽ പൂക്കാലം. ആ okay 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 okay. Dance. Okay ready 1 2 3. ആ ഏലിന്റെ ദർശന സാഫല്യമായി നന്മ ലോകത്തും നന്മയേറും കാരുണ്യമായി കണ്ണിൽ ദ്വാരകൾ പുഞ്ചിരി തൂകി.
അടുത്ത് പടക്കം അൺബോക്സിംഗ് ആണേ. ധ്വനി പടക്കം അൺബോക്സ് ചെയ്യുവാണ്. നീ അങ്ങനെ മറിക്കില്ലേ? ഇതാ കവർ ഇതിന്റെ. തിരിച്ച് ഇങ്ങോട്ട് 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 ഇങ്ങോട്ടോ. എനിക്കൊരു മിനിറ്റ്. ഇങ്ങോട്ട് ഇവിടെ ഇവിടെ.
ഇത് അങ്ങനെ കണ്ടിക്കാൻ വേണ്ടി ഇത്.
ആ, ഇതാ നമ്മുടെ പടക്കത്തിന്റെ കിറ്റ്. ഇത്ര ഐറ്റം ഉണ്ട്. നമ്മളിവിടെ ഒരു MRF എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ കമ്പനി പടക്കം ഒരു കിറ്റായിട്ട് മേടിച്ചു 1150 രൂപ. അപ്പോൾ ഇത്ര സാധനം 18 ഐറ്റം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിനി പടക്കം പൊട്ടിട്ട് തുടങ്ങുവാണ്. ആ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് കമ്പിത്തിരി കത്തിക്കാൻ പോവാണ്. ആ ആ കത്തി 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 കത്തി. ആ ആ, തീ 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 തീ. ആ ആ തെച്ചു തെച്ചു.
അതൊന്നും ഇല്ലായിരുന്നല്ലോ.
എന്നാലും അതിനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ചെയ്തില്ലേ?
ദേ നമുക്ക് കുറെ ഗുണ്ടൊക്കെ ഇരിപ്പുണ്ട്. ഇതെന്താ ചേർലട്ടെ, വല്ല പിടിയുണ്ടോ?
ഒരു പിടുത്തമില്ല, കത്തിച്ച് നോക്കാം. എല്ലാം മേലോട്ട് പോണ സാധനം, എല്ലാം മേലോട്ടാ. ഇതുണ്ടോ അസിസ്റ്റന്റ്?
ഞാനാണ് കമ്പ്യൂട്ടറുടെ അസിസ്റ്റന്റ്.
ദേ ആങ്കുട്ട, ആങ്കുട്ടാ,
ഗുണ്ട് പൊട്ടിക്കാൻ പോകും. ഗുണ്ട്.
ബെല്ല ചിരിക്കുവാണോ കരയുവാണോ?
Happy Christmas.